കാജൽ വാഹനാപകടത്തിൽ മരണപ്പെട്ടു. വാർത്തകൾ കേട്ട് സൗത്ത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി ഞെട്ടി. നിമിഷ നേരം കൊണ്ട് വാർത്ത പരന്നു. ഒടുവിൽ സത്യാവസ്ഥ പുറത്ത്. പ്രമുഖ തെന്നിന്ത്യൻ സിനിമാ താരം കാജൽ അഗർവാൾ വാഹനാപകടത്തിൽ മരിച്ചുവെന്ന വാർത്തകൾക്ക് താരം തന്നെ നേരിട്ട് മറുപടി നൽകി. സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഇത്തരം അടിസ്ഥാനരഹിതമായ വാർത്തകൾ പൂർണ്ണമായും തെറ്റാണെന്നും താൻ സുരക്ഷിതയാണെന്നും കാജൽ അഗർവാൾ വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് തന്റെ മരണവാർത്തകളെ കാജൽ തള്ളിക്കളയുന്നത്. താൻ പരിപൂർണ ആരോഗ്യത്തോടുകൂടി തന്നെ ജീവിച്ചിരിപ്പുണ്ടെന്ന് കാജൽ കുറിപ്പിൽ പറയുന്നുണ്ട്. വ്യാജ വാർത്തകൾ വിശ്വസിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യരുതെന്നും കാജൽ ആരാധകരോടായി പറയുന്നു. സോഷ്യൽ മീഡിയയിൽ അടുത്തിടെയാണ് കാജൽ അഗർവാൾ ഒരു റോഡപകടത്തിൽപ്പെട്ടെന്നും ഗുരുതരമായി പരിക്കേറ്റെന്നും പിന്നീട് മരണപ്പെട്ടെന്നും പ്രചരിക്കുന്ന വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇന്ത്യയിലും ശ്രീലങ്കയിലും ഈ വ്യാജ പ്രചരണം ശക്തമായിരുന്നു. വിദേശത്ത് റോഡപകടത്തിൽ മരിച്ച കാജൽ അഗർവാളിന്റെ മൃതദേഹം ആംബുലൻസിൽ കൊണ്ടുപോകുന്നു എന്ന തരത്തിലുള്ള ഒരു വ്യാജ വീഡിയോയും വ്യാപകമായി പ്രചരിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഈ പ്രചരണങ്ങൾക്ക് മതിയായ തെളിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. നടിയുടെ ടീമിൽ നിന്നുള്ള ഔദ്യോഗിക പ്രതികരണവും ലഭ്യമല്ലാത്തതിനാൽ അഭ്യൂഹങ്ങൾ വർദ്ധിച്ചു. ഇതിനിടെയാണ് താരത്തിന്റെ തന്നെ പ്രതികരണം പുറത്തു വന്നത്. ഞാൻ ഒരു അപകടത്തിൽപ്പെട്ടുവെന്നും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലെന്നും അവകാശപ്പെടുന്ന ചില അടിസ്ഥാനരഹിതമായ വാർത്തകൾ കണ്ടു. ഇത് വളരെ രസകരമായി തോന്നുന്നു. ദൈവാനുഗ്രഹത്താൽ ഞാൻ പൂർണ്ണമായും സുഖത്തോടെയും സുരക്ഷിതമായും ഇരിക്കുന്നു. ഇത് നിങ്ങളെ എല്ലാവരെയും അറിയിക്കണമെന്ന് തോന്നി, കാജൽ തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുറിച്ചു. ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ കൊല്ലുന്ന ആദ്യത്തെ താരമല്ല കാജൽ അഗർവാൾ. മലയാളത്തിലടക്കം പല താരങ്ങളും ഇത്തരത്തിലുള്ള വ്യാജമരണ വാർത്തകളുടെ ഇരകളായി മാറിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇത്തരം വാർത്തകൾ അതിവേഗം പ്രചരിക്കും. പലപ്പോഴും താരങ്ങൾ പോലും വ്യാജ വാർത്തകളിൽ തെറ്റിദ്ധരിക്കപ്പെട്ട് സഹപ്രവർത്തകർക്ക് ആദരാഞ്ജലി അർപ്പിക്കാറുണ്ട്. പിന്നീടായിരിക്കും അവർ തങ്ങൾക്ക് പറ്റിയ അമളി മനസ്സിലാക്കുക.